ജൂലൈ പതിനാല് പാലുകാച്ചി കഴിഞ്ഞിട്ട് ഒരു കൊല്ലം തികഞ്ഞു.
ഇട്
കഴിഞ്ഞ ദിവസം ഫോണിൽ സംസാരിച്ചപ്പോൾ അനിയനോട് ചുമ്മാ ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അവനോട് പറഞ്ഞു, എടാ വാർഷികം ആവാറായി, ഒരു കൊല്ലമായി പാലുകാച്ചി കഴിഞ്ഞിട്ട്, എന്തെങ്കിലും പരിപാടി ഉണ്ടോ, നമുക്കൊരു കേക്ക് മേടിച്ച് മുറിച്ചാലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
മോനിങ്ങ് വാ. അമ്മ വരണ്ട.
പക്ഷേ ഞാനൊരു ഭ്രാന്തൻ ചിന്തയായിട്ടങ്ങനെ ചുമ്മാ പറഞ്ഞതാ അവനോട്. പക്ഷേ അവനെന്നെ ഞെട്ടിച്ച്, അവൻ കേക്കൊക്കെ മേടിച്ച് അവരെല്ലാവരും കൂടെ കേക്ക് മുറിച്ച്. സത്യത്തിൽ കണ്ടപ്പോൾ കണ്ണ് നിറഞ്ഞു പോയി. ആഗ്രഹിച്ചിരുന്നു കേക്ക് മുറിക്കണ കാര്യമൊക്കെ. പക്ഷെ ഒരു വീടിൻ്റെ പാലുകാച്ചൽ വാർഷികത്തിന് കേക്ക് ആരെങ്കിലും മുറിച്ചതായിട്ട് എനിക്കറിയില്ല.
ഒഴിക്ക് ഒഴിക്ക് പോയിട്ട്.
എന്തോ അങ്ങനെ തോന്നി, ആ വീടിനോടുള്ള ഇഷ്ടം കൊണ്ടായിരിക്കാം. എന്തായാലും അവനത് സാധിച്ചു തന്നു. അപ്പോൾ അന്നേരം വീഡിയോ കോൾ വിളിച്ച് ഞങ്ങളുള്ളപ്പോൾ മുറിക്കാന്നൊക്കെയായിരുന്നു നമ്മുടെ അവരുടെ പ്ലാനൊക്കെ. പക്ഷേ എന്തോ ആ നേരത്ത് എന്തോ പ്രശ്നങ്ങൾ കാരണം വിളിച്ചൊന്നുമില്ല.
ഓക്കെ.
പക്ഷേ ഇതെല്ലാം ചെയ്ത് വീഡിയോ എടുത്ത് എനിക്കപ്പം ഞങ്ങൾക്കപ്പം തന്നെ അയച്ചു തന്നു രാത്രിയിൽ. അങ്ങനെ അങ്ങനെ എന്താ പറയേണ്ടതെന്നറിയില്ല. ഈ ഒരു കൊല്ലം കഴിഞ്ഞ് വീട് ഒരു കൊല്ലം കഴിഞ്ഞു, ഞങ്ങളവിടെ ഇല്ല. എന്നാലും ആ വീട് ഇതുപോലെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നത് അവരെല്ലാവരും അവിടെ ഉള്ളത് കൊണ്ടാണ്. അമ്മയാണെങ്കിൽ ഡെയിലി പോയി വിളക്കെല്ലാം വെച്ച് വീടിനകത്തെല്ലാം കയറി ഇറങ്ങി. ഇപ്പോഴും അവിടെ ഇടയ്ക്ക് ആൾക്കാരൊക്കെ വരുമ്പോൾ അമ്മയോട് ചോദിക്കും, അടച്ചിട്ടിരിക്കുന്ന വീടാന്ന്, എന്നുവെച്ചാൽ താമസമില്ലാണ്ട് അടച്ചു കിടക്കുന്ന വീടാന്ന് തോന്നൂല എന്നെല്ലാം പറയും. അതെല്ലാം അമ്മ അമ്മയും അനിയനും അവിടെയുള്ള എല്ലാവരും പിള്ളേരും ഒക്കെ അടക്കം നോക്കുന്നതുകൊണ്ടാണ് ആ വീട് ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നത്. സാധാരണ പ്രവാസികൾ വീട് പണിതിട്ടുണ്ടെങ്കിൽ അടച്ചിട്ടിട്ട് പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആ വീട് പെട്ടെന്ന് നശിച്ചു പോകും. അപ്പം ഇതുപോലെ നോക്കാൻ അവിടെ അവരൊക്കെ ഉള്ളതുകൊണ്ടാണ് ആ വീട് ഇപ്പോഴും അങ്ങനെ തന്നെ ഇരിക്കുന്നത്. ഈ വീട് ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോഴാണ് നമുക്കൊരു എന്താ പറയുക, ഭയങ്കര ഫീലാണ്. പെട്ടെന്ന് ഓടി അങ്ങോട്ട് ചെല്ലാൻ തോന്നും. പക്ഷേ പെട്ടെന്നങ്ങ് പറ്റൂലല്ലോ. അപ്പോൾ ഞങ്ങൾ ഇതുപോലെയുള്ള ചില ഭ്രാന്തൻ ചിന്തകളും ഐഡിയകളൊക്കെ പറഞ്ഞു കൊടുക്കും. അതെല്ലാം അനിയൻ നടത്തിത്തരും. അങ്ങനെ അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമായി ഒരു വീടിൻ്റെ ഒന്നാം വാർഷികത്തിന് കേക്ക് മുറിച്ചത്. വേറെ ആരും മുറിച്ച് കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും സോ ഹാപ്പി.